ഹായ് ബോസ്, ഞാൻ ഷൈജു കൃഷ്ണക്കാവ്. shymvideosിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ എന്താ മറ്റുള്ള ഒരു വീഡിയോകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ നല്ല അടിപൊളി ഞണ്ട് വന്നിട്ടുണ്ടെന്ന് കേട്ടു. അപ്പോൾ ആ ഞണ്ടെന്ന് വാങ്ങി നമുക്ക് ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന്, പുതിയ രീതിയിൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ മാള് റെഡിയാണ്. അപ്പോൾ നേരെ നമ്മൾ ഞണ്ട് വാങ്ങാനായിട്ട് വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. ഈ വണ്ടിയിൽ കയറി ഇപ്പോൾ നേരെ മാർക്കറ്റിലേക്ക് തിരിച്ച് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് നല്ല അടിപൊളി ഞണ്ട് കറി ആ വീഡിയോ നിങ്ങൾക്കായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. നല്ല സൂപ്പർ ഞണ്ടാണ്. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുന്ന ഒത്തിരി മീനുണ്ട്. പുയ്യാപ്പിളയുണ്ട്, അഥവാ ചോപ്പൻകോരയുണ്ട്. നല്ല അടിപൊളി പിടയ്ക്കണ ഞണ്ടാണ്. നല്ല സൂപ്പർ ഞണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞണ്ട് നമുക്ക് വേണ്ടത് അര കിലോയാണ്. തൽക്കാലം അര കിലോ വാങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ അര കിലോ ചോദിച്ചു. അപ്പോൾ അര കിലോ ഇങ്ങനെ എടുത്ത് ഇനി നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അമ്മയടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് കട്ട് ചെയ്യുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ അമ്മ അത് മറന്നുപോയെന്നാണ് തോന്നുന്നത്. അതാ ഇതുപോലെ അമ്മ തന്നെ അത് കട്ട് ചെയ്ത് വൃത്തിയാക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്, തൂ വെള്ള കളറിൽ. ഞാൻ ആദ്യമേ പറഞ്ഞത് അമ്മയടുത്ത് ഇതൊരു വീഡിയോ എടുക്കേണ്ടതാണ്. പക്ഷേ അമ്മ ഓർത്തില്ല. ഞാൻ പുറത്തേക്ക് പോയി ഇതിൻ്റെ മസാല വാങ്ങാൻ പോയ സമയത്ത് ഇത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് അതിൻ്റെ അഴുക്കെല്ലാം എടുത്ത് കളഞ്ഞ് തോടെല്ലാം കളഞ്ഞ് ആ ഈ പരുവത്തിനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കാണാൻ തന്നെ എന്താ രസം നോക്കിയേ. ഇത് ഇനിയിപ്പോൾ നമുക്കൊരു ഉരുളി വേണം. ആ ഉരുളിയിലേക്ക് വെച്ച് തേങ്ങാ കൊത്തൊക്കെ അങ്ങോട്ട് വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ എണ്ണയൊക്കെ ഒഴിച്ച് കടുകെല്ലാം പൊട്ടിച്ച് നല്ല തേങ്ങ കൊച്ചു കൊച്ചായി അരിഞ്ഞത് അതിങ്ങനെ വറുക്കണം. പിന്നെ ഇവിടെ സവാള, ഉള്ളി, അതേ കൊച്ചുള്ളി, അതേപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിനകത്ത് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ആ തേങ്ങാ കൊത്തൊന്ന് മൊരിഞ്ഞ് വേണം, അപ്പോഴത്തേക്കിടാം എന്നുള്ള പരുവത്തിലാണ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന മാളുമാണ് കേട്ടോ. മാള് രംഗത്തേക്ക് വരില്ല എപ്പോഴെങ്കും. അപ്പോൾ തേങ്ങ ആ കൊത്തും കടുകെല്ലാം കൂടെ ഉള്ള പുടപടിയെ പൊട്ടുന്നതുകൊണ്ട് അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാ കറികളിലും കറിവേപ്പില വളരെ അധികമായിട്ട് ചേർക്കുന്ന ഒരാളാണ് മാളു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, അതേപോലെ തന്നെ ഉള്ളി എല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റണം. നല്ല ഗംഭീരമായിട്ടൊന്ന് വഴറ്റാം. നമുക്കിത് ഇളക്കി കൊടുത്ത് നല്ല വിശാലമായിട്ടൊന്ന് വഴറ്റി സെറ്റായി ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കാൻ പരുവാകും. കുറച്ച് ഉപ്പും അതേപോലെ തന്നെ ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താണ് നമ്മൾ ഇളക്കി അടച്ച് വെക്കാൻ പോകുന്നത്. കുറച്ച് നേരം നമുക്ക് അടച്ച് വെക്കാം.
അപ്പോൾ നമുക്ക് കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം മഞ്ഞപ്പൊടിയുടെ കളറൊക്കെ ഉള്ളിക്കകത്ത് പിടിച്ചിട്ടുണ്ട്, നല്ല ഗംഭീരമായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇളക്കി ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് അതിന് മസാല കൂട്ടുകളാണ് ചേർക്കേണ്ടത്. ആദ്യം നമുക്ക് മല്ലിപ്പൊടിയാണെന്ന് തോന്നുന്നു ചേർക്കുന്നത്. നോക്കാം ഏതാണ് ചേർക്കുന്നതെന്ന് മാളിനറിയാം. അപ്പോൾ ആദ്യം മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ആദ്യം മല്ലിപ്പൊടി 2 ടീസ്പൂൺ അങ്ങോട്ടിട്ട്, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം മഞ്ഞപ്പൊടി നമുക്ക് വേണ്ട, നേരത്തെ ഇട്ടിട്ടുണ്ടായതുകൊണ്ട് ആ മഞ്ഞപ്പൊടിയുടെ ആവശ്യം നമുക്കിവിടെ വരുന്നില്ല. നല്ല കളറുമുണ്ട്. ഇതെല്ലാം ഒന്ന് ഇളക്കി ആ പച്ച മണമൊക്കെ ഒന്ന് പോകണം. മസാലകളുടെ, അതായത് മസാലയുടെയൊക്കെ മണമൊന്ന് പോയി കിട്ടണം. നല്ല ഭംഗിയായിട്ട് പിടിക്കും. ഇനി കുറച്ച് ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാലയെങ്കിൽ ഗരം മസാല നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി നല്ല ഭംഗിയായിട്ട് തക്കാളിയിലേക്ക് ആ മസാലയ്ക്ക് ഒന്ന് പിടിക്കണം. നല്ല ഗംഭീരമായിട്ടൊന്ന് ഇളക്കി പിടിച്ച് സെറ്റായിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. കുറച്ച് നേരം അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഏകദേശം റെഡിയാവും. ഇത് ഞങ്ങളെ വീടിൻ്റെ മുറ്റത്ത് വിരിഞ്ഞ പൂവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കാം. അടപ്പ് മാറ്റിയപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല ഇതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ ഞണ്ട് കൂട്ടന്മാരെ വാരിയിടുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം ഇതൊന്ന് തിളയ്ക്കണ്ടേ. അത് കുറച്ച് വെള്ളം മതി, നമുക്ക് ആവശ്യത്തിന് വെള്ളം മതി. നമ്മൾ എത്രമാത്രം ഞണ്ടെടുത്തിട്ടുണ്ടോ അത്രയും വെള്ളം. അതിന് ഞണ്ടിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഗ്രേവി ടൈപ്പാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഒരിക്കലും മാൾ ഒഴിവാക്കത്തില്ല കേട്ടോ, എന്താണെന്നറിയില്ല. ഏത് കറിയായാലും ഇഷ്ടം പോലെ കറിവേപ്പില ചേർക്കും. ഏകദേശം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞണ്ട് ഓരോന്നോരോന്നായി കഴുകി വെച്ചിരിക്കുന്ന ഞണ്ട് പറക്കി ഇട്ട് കൊടുക്കാം നമുക്ക്. ആഹാ, മുല്ലപ്പൂ വാരി ഇടുന്ന പോലെ ഉണ്ട് കണ്ടിട്ട്. കണ്ടില്ലേ എന്താ രസം നോക്കിയാണ്. ആ ഉരുളിയിൽ ഇങ്ങനെ കിടന്ന് വേവണം, നല്ല അടിപൊളിയായിട്ട് വേവണം. എല്ലാം ഒന്നുള്ളി പറക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ചെറുതായിട്ട് ഒരു കരണ്ടി എടുത്തൊന്ന് ഇളക്കി അതിനകത്തേക്ക് മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാൻ നോക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി, കാരണം ഇതിനകത്ത് തന്നെ വെള്ളം ഇഷ്ടംപോലെ ഇറങ്ങും. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി തിളയ്ക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരം കാത്തിരിക്കണം. ഏകദേശം തിള വന്നു. ഓക്കെ, തിള വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ കാണുന്ന കളറല്ല, ഇനി അത് ക്യാമറയിലേക്ക് തന്നെ ആവി അടിക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം വെന്തോളം ഒരു 10 മിനിറ്റോളം വേവിച്ച് കഴിഞ്ഞാൽ വേവുന്ന ടൈപ്പാണ് ഞണ്ട്. കാരണം അകത്തെ മാംസമൊക്കെ നല്ല മാംസമാണ്. കണ്ടില്ലേ, ഏകദേശം ദാ ഈ പരുവത്തിനൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ഞണ്ട് കറി. ഞണ്ട് കറി ഒരുപാട് ടൈപ്പിൽ വെക്കാം. ഡ്രൈ ആയിട്ട് വെക്കാം, ഗ്രേവി ടൈപ്പായിട്ട് വെക്കാം, അങ്ങനെ ഒത്തിരി ടൈപ്പിൽ വെക്കാം. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ഞണ്ട് കറി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. എല്ലാം ഏകദേശം വെന്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് ഉടച്ച് നോക്കണമെങ്കിൽ അത് പൊട്ടിച്ച് നോക്കണം കേട്ടോ.
കണ്ടില്ലേ ആ തിളയ്ക്കുന്ന സൗണ്ടൊക്കെ കേട്ടോ, നല്ല അടിപൊളിയായിട്ടാണ് തിളയ്ക്കുന്നത്. ഇനി ചോറും ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഭാഗ്യത്തിന് ചക്ക കിട്ടി. നല്ല ചക്ക കൂട്ടാനും ചോറും ഞണ്ട് കറി. ഇതാ ഇതാണ് അവസ്ഥ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കറി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം. തിളച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള കളറല്ലല്ലോ, ഇപ്പോഴത്തെ കളറൊക്കെ മാറി ചുവപ്പ് കളറായില്ല. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്. Okay, thank you.